ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വീഡിയോ വയനാടൻ chicken മന്തി. അപ്പോൾ വീഡിയോ കണ്ടിട്ട് വരാം. നിങ്ങളെല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye bye.
Hello guys, നമ്മൾ chicken കഴുകാൻ പോകുകയാണ്. നന്നായി chicken കഴുകുക. കഴുകിയിട്ട് അതിലുള്ള വെള്ളമൊക്കെ വറ്റാൻ വേണ്ടി വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ മസാലക്കൂട്ട് തയ്യാറാക്കുകയാണ്. ആദ്യം ചട്ടി വെച്ച് പെരിഞ്ചീരകം, നല്ല ജീരകം, വയനാടൻ കുരുമുളക് അതിലിട്ട് നന്നായി വറുത്തെടുക്കുക. എന്നിട്ട് നമ്മൾ മിക്സിയിലിട്ട് മാഗി ക്യൂബ്, കാശ്മീർ ചില്ലി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇതൊക്കെ ഇട്ട് നന്നായി മിക്സിയിലിട്ട് അടിച്ചെടുക്കുക. ഈ വീഡിയോ കണ്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. കമൻറ്റുകളൊക്കെ എഴുതി അറിയിക്കുക, സപ്പോർട്ട് ചെയ്യണം. അങ്ങനെ മിക്സിയിലിട്ട് നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ ക്യാപ്സിക്കം നമ്മൾ അരിഞ്ഞു വെക്കണം. ക്യാപ്സിക്കം ചെറുതായി അരിഞ്ഞ് വെച്ച് വയനാട്ടിലാണ് മന്തി വെക്കുന്നത്. നമ്മൾ ചിക്കൻ്റെ വെള്ളമൊക്കെ വറ്റി അതിലേക്ക് നമ്മൾ മസാല ചേർക്കുകയാണ്. മസാലകളെല്ലാം അതിലിട്ട് നന്നായി മിക്സ് ചെയ്യണം. നന്നായി മസാല പിടിക്കണം അതിൽ. ഓക്കെ, നമ്മളൊരു
കത്തി കൊണ്ടോ ഇതേമാതിരി മുനയുള്ള സാധനം കൊണ്ടോ ചിക്കൻ്റെ മുകളിൽ ചെറുതായിട്ട് ക്രേച്ചാക്കുക. മസാലകളൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമ്മൾ chicken റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ്. ഇനി അരി ഇടാൻ പോവാം. അരി നമ്മൾ ഇടുന്നത് രണ്ട് കിലോ ചിക്കനിലേക്ക് ഒന്നര കിലോ അരി ഇടാം. അത് നിങ്ങൾ എത്ര കണ്ട് വെക്കുന്നു അതിനനുസരിച്ചിട്ട് ഇട്ടോളൂ. അങ്ങനെ നന്നായി അരി കഴുകിയിട്ട് നമ്മൾ അരി വെള്ളത്തിൽ തന്നെ ഇട്ട് വെക്കും. നന്നായി വെള്ളത്തിലിട്ട് വെച്ച് കുതിർന്നതിൻ്റെ ശേഷം നമ്മൾ വെള്ളത്തിലേക്കിട്ട് അരി തിളപ്പിക്കും. ഇത് വെക്കുന്നത് വയനാട്ടിലെ എൻ്റെ മൂത്ത പെങ്ങളെ വീട്ടിലാണ്. മേപ്പാടിയിൽ നിന്ന് ഒന്നാം നമ്പർ പൂളക്കുന്നിലാണ് ഈ സംഭവം. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കരുത്. chicken നമ്മൾ കുക്കറിൽ ഇട്ടിട്ടുണ്ട്. അതിന് മേലെ അരിഞ്ഞു വെച്ച നമ്മൾ ദമ്മിടാൻ പോവുകയാണ്. ദമ്മിടുന്നത് ആദ്യം കുറച്ച് chicken പൊരിച്ച എണ്ണ ആദ്യം ചെമ്പിൻ്റെ അടിയിൽ കുറച്ച് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് ചോറ് ഇടുക. ചോറ് ഇട്ടതിന് ശേഷം കുറേശ്ശെ വീണ്ടും ഓയിലുകൾ ഒഴിച്ച് കൊടുക്കുക. വീണ്ടും അതിൻ്റെ മുകളിൽ ലെയറായിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കണം. അങ്ങനെ മൂന്നോ നാലോ പ്രാവശ്യം ചെയ്തതിന് ശേഷം ഏറ്റവും മുകളിലായിട്ട് നമ്മൾ chicken ഇടുകയാണ്. ദമ്മിടാനുള്ള പരിപാടിയാണ് ഈ കാണുന്നത്. നിങ്ങളൊരിക്കലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ മന്തി ചോറിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ചോറിൻ്റെ സൈഡിലായിട്ട് നാല് പച്ചമുളക് ഇങ്ങനെ കുത്തി നിർത്തുക. അതിൻ്റെ സെൻറ്ററിൽ നമ്മൾ സ്റ്റീലിൻ്റെ ഒരു ചെറിയ പാത്രം വെക്കുക. അതിലേക്ക് കണൽ കുറച്ച് കോരി ഇട്ട് കൊടുക്കുക. അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അത് അടച്ചു വെച്ചു. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ കണൽ വാരി ഇട്ട് കൊടുക്കണം. ദമ്മിടുന്നതാണ് നിങ്ങളീ കാണുന്നത്. chicken മന്തി ദമ്മ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. കണൽ കോരി ഇട്ട് കൊടുത്തു. അതിൻ്റെ മുകളിലേക്ക് കനമുള്ള ഒരു ചെമ്പ് കയറ്റി വെച്ച് കൊടുക്കുക. മാഷാ അല്ലാഹ്, മബ്രൂക്ക്. അപ്പോൾ നമ്മൾ ദമ്മ് പൊട്ടിക്കാൻ പോകുകയാണ്. മാഷാ അല്ലാഹ്, മാഷാ അല്ലാഹ്, മബ്രൂക്ക്, സൂപ്പറായിട്ടുണ്ട്. നമ്മൾ ദമ്മ് പൊട്ടിച്ചു. സ്റ്റീൽ പാത്രം എടുത്ത് മാറ്റുന്നു. എല്ലാവരും ഇത് ഉണ്ടാക്കി കഴിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നമുക്കടുത്ത വീഡിയോയുമായിട്ട് കാണാം. എല്ലാവർക്കും ഗുഡ് ബൈ.